മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർമ്മിച്ചുകൊള്ളുക. മനുഷ്യജീവിതത്തിൻ്റെ ക്ഷണികതയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മൃതസംസ്കാര വേളയിൽ കാർമ്മികൻ ചൊല്ലുന്ന പ്രാർത്ഥനകളിൽ ഒന്നാണിത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ നെറ്റിത്തടത്തിലേക്ക് ചാരം പൂശിക്കൊണ്ട് ഇതേ പ്രാർത്ഥന അവൻ ഏറ്റുചൊല്ലുകയാണ്. മനുഷ്യജീവിതത്തിൻ്റെ ക്ഷണികത സ്വയം ബോധ്യപ്പെടുത്താൻ കഴിയുന്ന നിലപാടുകളിലേക്കും കാഴ്ചപ്പാടുകളിലേക്കും അവൻ തിരിയുകയാണ്. വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ചിന്തകളെയും വിചാരങ്ങളെയും നിലപാടുകളെയും ഒരുപക്ഷെ ഇന്നേക്കോ അല്പനാളിന് ശേഷമോ അസ്തമിക്കാവുന്നതാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ക്രമപ്പെടുത്താനുള്ള വലിയൊരു ആഹ്വാനം നമുക്ക് സ്വയം സ്വീകരിക്കാം. എന്ന് വേണമെങ്കിലും മണ്ണിലേക്ക് മടങ്ങാൻ കഴിയുന്ന, മണ്ണിൽ നിന്ന് മെനഞ്ഞെടുക്കപ്പെട്ടവനാണ് മനുഷ്യനെന്ന ഉത്തമ ബോധ്യം നമ്മുടെ ചിന്തകളെ നയിക്കട്ടെ. അതിന് നോമ്പ് ഫലപ്രദമായി മാറട്ടെ.